അഫാന്റെ പിതൃ സഹോദരൻ ലത്തീഫിന്റെ ചുള്ളാളത്തെ വീട്ടിലെത്തിച്ച് പ്രതിയുമായി തെളിവെടുപ്പ് നടത്തുകയാണ് പോലീസ് ഒരു ഭാവ വ്യത്യാസവും ഇല്ലാതെ യാതൊരു ഭാവമാറ്റവും ഇല്ലാതെ അഹ്വാൻ ആ എങ്ങനെയാണ് താൻ ആ അതിക്രൂര കൊലപാതകം നടത്തിയതെന്ന് പോലീസിനോട് വിവരിക്കുകയാണ് ഈ വിവരിക്കുന്ന കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മാത്രവുമല്ല ഏറ്റവും നിർണായകമായ ഒരു തെളിവ് ഇവിടെ നിന്ന് കണ്ടെത്തിയിരിക്കുന്നു അതായത് ലത്തീഫിന്റെ മൊബൈൽ ഫോൺ കണ്ടെത്തിയിരിക്കുകയാണ് അതായത് ഈ വീട്ടിലേക്കിൽ അഹ് എത്തുന്നു ലത്തീഫിനെ ഉപദ്രവിക്കുന്നു ഉപദ്രവിക്കുന്നതിനിടയിൽ ലത്തീഫിൻ്റെ മൊബൈലിലേക്ക് ഒരുപാട് ഫോൺ കോൾ വന്നു അപ്പോൾ ഈ ഉപദ്രവിക്കുന്നതിനിടയിലും ലത്തീഫ് ആ ഫോൺ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട് ഇതോടെ തുടർച്ചയായിട്ട് അതായത് മർദ്ദിക്കുന്നത് അല്ലെങ്കിൽ ചുറ്റിയെ കൊണ്ട് തലയ്ക്കടിക്കുന്നത് അഫാൻ അതിക്രൂരമായി ശക്തമായി വീണ്ടും ചെയ്യാൻ തുടങ്ങി ഇതിനിടയിൽ ലത്തീഫിൻ്റെ ഭാര്യ ഇത് ലത്തീഫിനെ ഉപദ്രവിക്കുന്നത് കണ്ട് ഓടിയെത്തുന്നു അവർ അടുക്കളയിലേക്ക് ഓടി പുറകെ ഓടിച്ചെന്ന് അവരെയും അടിച്ചു വീഴ്ത്തുകയായിരുന്നു അഫാൻ ഇതിനുശേഷം പുറത്തേക്ക് ഇറങ്ങി ലത്തീഫിൻ്റെ ഫോൺ എടുത്ത് വീടിന് സമീപത്തെ കുഴിയിലേക്ക് വലിച്ചെറിഞ്ഞു എന്തായാലും ആ ഫോൺ കണ്ടെത്തിയിരിക്കുകയാണ് ആ ഫോണിൽ നിർണായകമായ പല വിവരങ്ങളും ഉണ്ടാകും കാരണം ഈ തുടർച്ചയായി ഉപദ്രവിക്കുന്നിടയിലും ഫോണിലേക്ക് നിരന്തരം കോളുകൾ വന്നിരുന്നു ആ കോൾ ആരുടേതായിരുന്നു മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ ഫോണിൽ നിന്ന് ലഭിക്കും എന്ന് തന്നെയാണ് കരുതുന്നത് എന്തായാലും നിർണായകമായ ഫോൺ കണ്ടെത്തിയിരിക്കുകയാണ് ഈ തെളിവെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ചില ദൃശ്യങ്ങൾ കാണാം ഇവിടെ നിന്ന് പിടിച്ചെ കടതിയല്ലോ പിടിച്ചെ കടതി എങ്ങനെ പിടിച്ചി ഇവിടെ ആദ്യം എടുത്താ ഇവിട നായത്തോട്ടാണ് ഇങ്ങനെ ഇലത്തി മൊത്തത്തിലോ ആ മൊത്തം ഇരുന്നേ പോണോട്ടാണ് കേട്ടോ ഇവിടന്ന് ഇങ്ങനെ ഇട്ടാ സൗണ്ട് വീഡിയോ എടുക്കുന്ന സൗണ്ട് സൗണ്ട് റെക്കോർഡ് ചെയ്യാൻ എന്താ ഉദ്ദേശം സൗണ്ട് റെക്കോർഡിങ്ങാ കേട്ടോ ഇതെടുടാ കണ്ടോ ഇതെ നമ്മടെ ഇന്ത്സ്ട്രീറ്റ് പാർട്ടി ഓടി കൂടി ഓടി ഓടി ഓടില്ല ഞാൻ കൊടുക്കട്ടെ ഇത് <laughs> സിക്സ് <laughs> അങ്ങനെ അത് ഇത് അടങ്ങിട്ടില്ല അഫാന്റെ അമ്മാവനും റിട്ടയർഡ് സിആർ പി എഫ് ഉദ്യോഗസ്ഥരുമായ ലത്തീഫിനെയും ഭാര്യയും ചുറ്റിക കൊണ്ടടിച്ചാണ് അഫാൻ കൊലപ്പെടുത്തിയത് കുത്തുവാക്കുകളിൽ മനന്നൊന്നാണ് ലത്തീഫിനെ കൊലപ്പെടുത്തിയതെന്നാണ് അഫാൻ പോലീസിന് നൽകിയ മൊഴി ഈ മൊഴികൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ് മാറ്റമൊന്നുമില്ല ഓരോ കാര്യങ്ങളും അഫാൻ വിവരിക്കുന്നുണ്ട് അതായത് ഈ ലത്തീഫ് എൺപതിനായിരം രൂപ ലത്തീഫിന് നൽകാനുണ്ടായിരുന്നു ഈ തുക ചോദിച്ച് ശല്യപ്പെടുത്തിയിരുന്നു അല്ലെങ്കിൽ ഈ ഒരു തുക തങ്ങൾക്ക് വേണം എന്ന ആവശ്യം അവർ ഉന്നയിക്കുമ്പോൾ അത് അഫാനെ സംബന്ധിച്ചത് വലിയൊരു ശല്യപ്പെടുത്തൽ പോലെ ി അഫാന്റെ ആർഫാട ജീവിതം കൊണ്ടാണ് ഇത്രയധികം സാമ്പത്തിക ബാധ്യത ഉണ്ടായതെന്ന് ലത്തീഫ് നിരന്തരം കുറ്റപ്പെടുത്തിയിരുന്നു അബ്ദുൾ റഹീം അന്യനാട്ടിൽ നാട്ടിൽ കഷ്ടപ്പെടുകയാണ് പക്ഷെ നിങ്ങൾ ഇവിടെ ആർഫാട ജീവിതം നയിക്കുകയാണ് ഇത്തരത്തിലുള്ള ഒരു വിമർശനമാണ് ലത്തീഫ് പലപ്പോഴും അഫാനെതിരെ ഉന്നയിച്ചത് ഇതിൽ കടുത്ത പകയാണ് അഫാന് തോന്നിയത് ഇത്തരത്തിൽ ലത്തീഫിന്റെ നിരന്തരമുള്ള ഈ ഒരു കുറ്റപ്പെടുത്തലിൽ മനം നൊന്ത് ലത്തീഫിനെ കൊലപ്പെടുത്തുകയായിരുന്നു അതായത് സൽമാ ബീവിയെ ആക്രമിച്ച ശേഷം നേരെ എത്തിയത് ചുള്ളാളത്തുള്ള ലത്തീഫിന്റെ ായിരുന്നു സോഫയിലിരുന്ന ലത്തീഫിനെ ആക്രമിച്ചു അതായത് വന്നപ്പോൾ തന്നെ ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായി തർക്കം പിന്നീട് ഒരു ആക്രമണത്തിലേക്ക് കടക്കുകയും പിന്നാലെ അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയും ചെയ്തു ഇത് കണ്ട് നിലവിളിച്ച് പുറത്തേക്ക് ഓടിയ ഭാര്യയെയും പിന്നാലെ ഓടിച്ചെന്ന് അഫാൻ അതിക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു മാത്രമല്ല ഈ അഫാൻ്റെ അമ്മ ഷെമി ചിട്ടി നടത്തി ചിട്ടി നടത്തിയിൽ ഈ ലത്തീഫിന് പണം ചിട്ടി വീഴുകയുണ്ടായി പക്ഷെ പണം ചോദിച്ചിട്ട് നൽകിയില്ല ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഒരു തർക്കവും ഈ പണം എവിടെ എന്നതിൻ്റെ ഒരു ചോദ്യവും അതിന്മേലുള്ള തർക്കവും ഒക്കെ ശക്തമായിരുന്നു മാത്രമല്ല സൽമാ ബീവിയോട് പലപ്പോഴും അഫാൻ പണം ചോദിച്ചപ്പോൾ അത് കൊടുക്കരുത് എന്ന് വിലക്കിയിരുന്നതും ലത്തീഫായിരുന്നു ഇതൊക്കെ ലത്തീഫിനോടുള്ള പകയായി അഫാന് മാറുകയായിരുന്നു മാത്രമല്ല ഈ ഫർസാനയുമായുള്ള ബന്ധത്തെക്കുറിച്ച് സംസാരിക്കാൻ പ്രതിയുടെ വീട്ടിൽ ലത്തീഫ് എത്തിയിരുന്നു എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ് ഈ കാരണം കൊണ്ടാകാം കൊലപ്പെടുത്തിയത് എന്ന ഒരു നിഗമനമൊക്കെ തുടക്കത്തിൽ ഉണ്ടായിരുന്നു അഫാന്റെ ഉമ്മയെയും വലിയമ്മയെയും ആക്രമിച്ച ശേഷമാണ് അച്ഛന്റെ ചേട്ടന്റെ വീട്ടിലേക്ക് അഫാൻ പാഞ്ഞെത്തിയത് കാമുകി ഫർസാനയുമായുള്ള ബന്ധത്തെക്കുറിച്ച് സംസാരിക്കാനായി ലത്തീഫ് അഫാന്റെ വീട്ടിലെത്തിയിരുന്നു അതീവ രഹസ്യമായി കൊണ്ടു നടന്ന ബന്ധം വീട്ടിൽ അറിയിച്ചതിലുള്ള ഒരു വൈരാഗ്യം കൂടി അഫാൻ ഉണ്ടായിരുന്നിരിക്കാം എന്ന ഒരു നിഗമനവും നിലവിലുണ്ട് ലത്തീഫിനെ കൊലപ്പെടുത്തിയതും മൃഗീയമായ രീതിയിലാണ് നെഞ്ചിനു മുകളിൽ മാത്രം ഏകദേശം ഇരുപതിലേറെ മുറിവുകളാണുള്ളത് എല്ലാം മാരകമായ മുറിവുകൾ ബാങ്ക് വിളിക്കാൻ ഉൾപ്പെടെ പള്ളിയിൽ പോകുന്ന ലത്തീഫ് വീട്ടിലുണ്ടാകുന്ന സമയത്തെക്കുറിച്ച് കൃത്യമായ ബോധ്യമുള്ള ആളായിരുന്നു അഫാൻ വൈകിട്ട് നാലിനും ആറിനുമിടയിലാണ് അഫാൻ ലത്തീഫിനെയും ഭാര്യയെയും കൊലപ്പെടുത്തിയത് രാവിലെ പത്ത് മുതൽ ആറു വരെ ആറു മണിക്കൂറോളം കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണ് അഫാൻ എന്ന ഇരുപത്തിമൂന്നുകാരൻ കുടുംബാംഗങ്ങൾ ഓരോരുത്തരെയായി കൊലപ്പെടുത്തിയത് ഏറ്റവും നിർണായകമായ മറ്റൊരു കാര്യം ഈ ചുട്ടി കിട്ടിയ പണം ലത്തീഫ് ിന് നൽകിയിട്ടുമില്ല ഇതിനിടയിൽ ഇവൻ ആഡംബര വണ്ടികൾ വാങ്ങിക്കുന്നു ഇതൊക്കെ ലത്തീഫിന്റെ കുടുംബത്തെ സംബന്ധിച്ച് വലിയൊരു അതൊരു ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് എത്തിയിരുന്നു അതായത് ഇത്തരത്തിൽ ആഡംബരം നയിക്കുന്നു തങ്ങൾക്ക് തരാനുള്ള പണം നൽകുന്നതുമില്ല സ്വാഭാവികമായിട്ടും ചോദ്യം ഉയരും ഞങ്ങൾക്കുള്ള പണം എവിടെ അതിനിടയിൽ നിങ്ങൾ ഈ ആർഭാടങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള വില കൂടിയ വാഹനങ്ങൾ വാങ്ങുന്നുവല്ലോ എന്ന ചോദ്യം ഉയരും ആ ഒരു ചോദ്യം ഇവിടെയും ഉയർന്നു അത് അതും അഫാനൊരു കൊടും പകയിലേക്ക് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം ഈ അഫാന്റെ വീട്ടിലെ പല കാര്യങ്ങളും ലത്തീഫ് ഇടപെട്ടിരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം പല തർക്കങ്ങളിലും ഒരു ഉപദേശം കൊടുക്കുക അല്ലെങ്കിൽ ഒരു മധ്യസ്ഥനാകുക അങ്ങനെ ഇവരുടെ വീട്ടിലെ പല കാര്യങ്ങളും ഒരു ഇടപെടൽ ലത്തീഫ് നടത്തിയിരുന്നു ഇതിലൊക്കെ ഈ അഫാന് അമർശമുണ്ടായിരുന്നു എന്ന് വേണം ഈ കൊലപാതകത്തിന് ശേഷം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത്തരത്തിലുള്ള ലത്തീഫിനോട് കൊടും പകയുണ്ടായിരുന്നു ഇല്ല അഫാന് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള മൊഴികളും വിശദീകരണവും ഒക്കെ തന്നെയാണ് അഫാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്തായാലും ലത്തീഫിന്റെ വീട്ടിലും അഫാനെ തെളിവെടുപ്പിനെ പ്പോൾ വലിയ രീതിയിലുള്ള ജനാവലി തന്നെയാണ് ഈ അഫാനെ കാണാനായി തടിച്ചു കൂടിയിരിക്കുന്നത് എന്തായാലും അതിക്രൂരമായ കൊലപാതകമാണ് പ്രത്യേകിച്ച് ലത്തീഫിന്റെ ഭാര്യയെന്നും താൻ കൊല്ലാൻ ലക്ഷ്യമിട്ടിരുന്നില്ല പക്ഷെ അവിടെ ഉണ്ടായിപ്പോയി അവർ എന്നതാണ് അവർ കൊല്ലപ്പെടാൻ കാരണമായത് തീർച്ചയായിട്ടും ഇത്രയും അതിക്രൂരമായ ഒരു കൊലപാതകം നടത്തിയ അഫാന് വലിയ രീതിയിലുള്ള ഭവമാറ്റമൊന്നും ഇല്ലാതെ ഇതൊക്കെ വിവരിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ കേട്ടു നിൽക്കുന്നവർ പോലും അടങ്ങി പോവുകയാണ് എങ്ങനെ ഇത്തരത്തിലൊരു മനസാക്ഷി കുത്തില്ലാതെ അഫാനെ ഇതൊക്കെ വിവരിക്കാൻ ുന്നു എന്നതാണ് ഏറ്റവും നിർണായകമായ ഒരു ചോദ്യമായി ഇവിടെ മാറുന്നത് അതേസമയം ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് പുതിയ വിവരങ്ങൾ കൂടി നമുക്ക് നോക്കാം അതായത് ഈ അമ്മ എല്ലാവരുടെയും അമ്മ ഷെമി ചികിത്സയിലാണ് അവർ എല്ലാവരുടെയും മരണവാർത്ത അറിഞ്ഞിരിക്കുകയാണ് നേരത്തെ ഇളയ മകൻ അഫ്സാന്റെ മരണ വാർത്ത മാത്രമേ അറിയിച്ചിരുന്നുള്ളൂ അപ്പോൾ തന്നെ അവരുടെ ആരോഗ്യനില വളരെ മോശമായിരുന്നു ഇതിന് പിന്നാലെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം സൽമാ ബീവിയുടെ മരണവും ലത്തീഫിന്റെയും ലത്തീഫിന്റെ ഭാര്യയുടെയും ഫർസാനയുടെയും മരണവിവരമൊക്കെ ഉമ്മ ഷെമിയോട് പറഞ്ഞിട്ടുണ്ട് തനിക്ക് അഫാനെ കാണണം അഫാനെ അഫാനെ തന്നെ ൊന്ന് കാണമെന്നൊരു ആവശ്യം ആ അമ്മ മുന്നോട്ട് വെച്ചിരിക്കുകയാണ് എന്തായാലും ആ ആവശ്യമൊക്കെ നടത്തി കൊടുക്കാനാകുമോ ആ ഒരു സാഹചര്യത്തിലാണോ എന്നതൊക്കെ ഒരു ചോദ്യം തന്നെയായി മാറിയിരിക്കുകയാണ്